നമസ്കാരം. രാജ്യ തലസ്ഥാനത്ത് ആർ എസ് എസിന്റെ പുതിയ കാര്യാലയം ഉയർന്നു. ഝണ്ടേവാലയിൽ പഴയ കാര്യാലയമായിരുന്ന കേശവ് കുഞ്ചാണ് ആധുനിക സൗകര്യങ്ങളോടെ പുനർനിർമ്മിച്ചിരിക്കുന്നത്. ശിവജി ജയന്തി ദിനമായ ഫെബ്രുവരി പത്തൊമ്പതാം തീയതിക്ക് നടക്കുന്ന സമർപ്പണ ചടങ്ങിൽ സർ സംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്, സർ കാര്യവാഹ് ദത്താത്രേയ ഹൊസബുള്ള എന്നിവർ സംബന്ധിക്കും. അഞ്ചു ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള സമുച്ചയം എട്ടു വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയും പുരാതന വാസ്തുവിദ്യാ രീതികളും സംയോജിപ്പിച്ചുകൊണ്ടിട്ടാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് നിലകളിലായി മൂന്ന് ഓഡിറ്റോറിയങ്ങൾ, മുന്നൂറോളം മുറികൾ, എണ്ണായിരത്തി അഞ്ഞൂറ് പുസ്തകങ്ങളുള്ള ലൈബ്രറി, ആശുപത്രി, ഹനുമാൻ ക്ഷേത്രം എന്നിവ കാര്യാലയത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ദൈനംദിന ശാഖകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ നൂറ്റി മുപ്പത്തിയഞ്ച് കാറുകൾക്ക് പാർക്ക് ചെയ്യാം. ഭാവിയിൽ ഇത് ഇരുന്നൂറ്റി എഴുപത് കാറുകളായി വികസിപ്പിക്കാനുള്ള ശേഷിയുമുണ്ട്. പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദമായാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം. തടിയുടെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുമുണ്ട്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സോളാർ പാനലുകൾ, വിപുലമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. R S S കാര്യകർത്താക്കളുടെയും സംഘവുമായി ബന്ധപ്പെട്ടവരിൽ നിന്നും മാത്രം സമാഹരിക്കപ്പെട്ട തുക കൊണ്ടാണ് നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. എഴുപത്തി അയ്യായിരത്തോളം ആളുകൾ ധനസമാഹരണത്തിൽ പങ്കാളികളാവുകയും ചെയ്തു. നൂറ്റി അമ്പത് കോടിയോളം രൂപയാണ് നിർമ്മാണ ചെലവ്. കേശവ ബലിറാം ഹെഡ്ഗേവാറിന്റെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. സാധന, പ്രേരണ, അർച്ചന എന്നിങ്ങനെ മൂന്ന് ടവറുകളാണ് ഉള്ളത്. ഓഫീസുകളാണ് സാധനയിൽ പ്രവർത്തിക്കുന്നത്. പ്രേരണയും അർച്ചനയും റെസിഡൻഷ്യൽ കോംപ്ലക്സുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് ഡൽഹിയിലെ കാര്യാലയം പ്രവർത്തനം ആരംഭിച്ചത്. കാലപ്പഴക്കത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിലാണ് പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിട്ടത്. മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ബംഗളൂരുവിൽ നടക്കുന്ന അഖില ഭാരതീയ പ്രതിനിധി സഭ ബൈഠക്കിന് മുന്നോടിയായി ഫെബ്രുവരി പത്തൊമ്പതാം തീയതി പുതിയ ആസ്ഥാനത്ത് സർസംഘചാലക് മോഹൻ ഭാഗവത് പങ്കെടുക്കുന്ന കാര്യകർത്താ മിലനും സംഘടിപ്പിക്കും.